Hello guys, hello hello guys, നമ്മള് ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് പറ. ഇവിടെ നമുക്ക് ലൈറ്റ് ഇല്ല, പക്ഷെ ദിവ്യ ഇപ്പൊ കേറി.
ഒരു മിനിറ്റ്, ഞാൻ ഹലോ ഗൈസ് ഒക്കെ പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞു. ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ റോഷ്നി,
ഞാൻ പ്രജിത,
ഞാൻ ദിവ്യ പങ്കജ്,
ഞാൻ
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഫെറി ബോക്സ് ട്രിവാൻഡ്രം.
ഇവര് ഇവര് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് അറിയുന്നത്.
ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു ചന്ദ്രിക. ശരിയാ, ഞാനാ അമലയ്ക്ക് റെക്കമെൻഡ് ചെയ്തത്.
ഇവിടെ ആദ്യമായിട്ടാന്ന് തോന്നല്ലേ?
രാഹുൽ രഘുനാഥിന്റെ വകയാണ് ഇന്നത്തെ ഫുഡ്.
ഇന്ന് ഫുഡ്
രാഹുൽ രഘുനാഥ്
കിഡ്നി വിൽക്കണമെന്നാണ് രഘുനാഥ് പറഞ്ഞിരിക്കുന്നത്.
ലൈറ്റ് ഒട്ടും ഇല്ലാത്തോണ്ട് നല്ല
ഇവിടെ ഒന്നും കാണുന്നില്ല. ഞാൻ ഏതാന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല.
അവിടെ വന്നിട്ടുണ്ട്
സെഞ്ചുറി നല്ലതാ കണ്ടോ, ഒരു നമുക്ക് ഇത് കൊടുക്കാം.
സെഞ്ചുറി
അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് പ്രൊമോഷൻ.
പ്രൊമോഷൻ
നമ്മളിപ്പോ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതേതാ ലൈറ്റ് ലൈറ്റ് ലൈറ്റിൽ വരേണ്ട ഒരു വേഗം വന്നു.
ഗോപു വിമൽ, ഗോപു വിമലിന്റെ സ്കിൻ കെയർ ഒന്ന് പറയൂ.
പെരുംജീരകം അറുപത് ഗ്രാം, ഗ്രാമ്പു ഇരുപത് ഗ്രാം, ഏലക്ക ഇരുപത് ഗ്രാം, കറുവാപ്പട്ട ഇരുപത് ഗ്രാം, ഉണക്കമുളക് മൂന്നെണ്ണം.
Roshni Raj, putty worker, Meenangadi.
Birla white wall care putty, पपड़ी की छुट्टी।
Divya Pankaj, software developer, U S T global. Vimal Vimal Mohan, കാര്യസ്ഥൻ. Praja Prasad, software developer, house wife. Anandamma, driver.
Robert.
ഞാൻ എറണാകുളം ജില്ലാ കളക്ടർ.
കൊച്ചി എത്തി.
എന്തൊക്കെയാ ഓർഡർ ചെയ്തേ?
നമ്മൾ പന്ത്രണ്ട് അപ്പം, പത്ത് പൊറോട്ട, പിന്നെ ചിക്കന്റെയും ബീഫിന്റെയും എന്തൊക്കെയോ ഐറ്റംസ്.
നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇവിടെ ഗ്ലാസ് വന്നിട്ടുണ്ട്.
സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ
ആ ഇവിടെ സ്റ്റോറി ഇട്ടാല് ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
ചാനൽ ഒരു ഡിസംബറോടെ ഒരു വൺ മില്യൺ അടിക്കുന്നതാണ് എന്റെ ഒരു നിഗമനം.
ഏത് ഡിസംബറാന്ന് പറഞ്ഞില്ല.
ഈ വരുന്ന ഡിസംബറിൽ ഈ വരുന്ന ഡിസംബറിൽ വൺ മില്യൺ അടിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഒരു അഞ്ച് സബ്സ്ക്രൈബറെങ്കിലും ഞാൻ എന്റെ വക റിമൂവ് ചെയ്യിപ്പിക്കും.
ഓക്കെ.
വിമൽ.
ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അടിപൊളിയാണ്.
നിന്നെയൊക്കെ നീ ഞാൻ കൺമുമ്പിൽ കണ്ട നീയൊക്കെ എൻ്റെ അടുത്ത് മിണ്ടാൻ പോലും.
ഭർത്താവിന് എന്തെങ്കിലും പറയാനുണ്ടോ?
സെലിബ്രിറ്റിന്റെ ഭർത്താവായിട്ടുള്ള ഞാൻ ഞാനൊന്നും പറയില്ല.
കിണ്ണൻ?
ഗൈസ്, സൂപ്പ് വന്നു.
വന്നിട്ടുണ്ട്. സൂപ്പ് കഴിക്കുന്ന റോഷ്നി.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വിമൽ, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ ദിവ്യ? ദിവ്യ.
പക്ഷെ പൊറോട്ട പൊറോട്ട ഇന്നത്തെ കുറച്ച്.
നല്ല ടേസ്റ്റ്
മാത്രല്ലേ? നാരങ്ങ വെള്ളമല്ലേ പറഞ്ഞ? സോഡ.
എന്താണ്?